നമസ്കാരം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ ഞാൻ നിങ്ങൾക്കൊരു നന്മയുള്ള വളരെയധികം സന്തോഷമുള്ള ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കൊച്ചു കൂട്ടുകാരെ കൂടി പരിചയപ്പെടാനുണ്ട്. ഇനി നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം.
കൊറോണ കൊണ്ടുപോയ ഈ സ്കൂൾ കാലത്തിൽ സെയ്ഫും സഹലും സഹദയും സെയ്ദും മടി പിടിച്ച് വീട്ടിലിരുന്നില്ല. അവർ പാടത്തേക്കിറങ്ങി നെല്ലും കപ്പയും ചേനയുമൊക്കെ കൃഷി ചെയ്തു. ഇപ്പൊ ഇതാ മത്സ്യകൃഷിയും തുടങ്ങാൻ പോവുകയാണ്. മൊബൈലിലും ടിവിയിലും നമ്മുടെ കുട്ടികൾ ഒതുങ്ങിപ്പോയപ്പോൾ ഈ കുഞ്ഞുങ്ങളിവിടെ മാതൃകയാവുകയാണ്. കൃഷിയുടെ പാഠങ്ങളെല്ലാം പഴയ തലമുറയിൽപ്പെട്ട കർഷകരിൽ നിന്നും ഹൃദ്യസ്ഥമാക്കി അവർ 100 മേനി കൊയ്തെടുത്തു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് ഊർപ്പള്ളിയിലെ 5 ഏക്കർ സ്ഥലത്ത് പോലീസും നാട്ടുകാരും വേങ്ങാട് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ നെൽകൃഷി ഇറക്കിയപ്പോഴാണ് കുട്ടികൾക്കും കൃഷിയിൽ താല്പര്യം തോന്നി തുടങ്ങിയത്. തുടർന്ന് വീടിനടുത്തുള്ള 10 സെന്റ് സ്ഥലത്ത് കരനെൽ കൃഷി ചെയ്തു. നിലമൊരുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള കൃഷിയുടെ പാഠങ്ങളിൽ ഇവർക്കിപ്പോൾ 100 മാർക്കാണ്. പൂർണ്ണമായും ജൈവ രീതിയിലായിരുന്നു കൃഷി. വീടിനോട് ചേർന്ന് നടത്തിയ കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. ഉണങ്ങിയ നെൽക്കുറ്റികൾ 100 മേനി വിളവെടുത്തതിന്റെ സന്തോഷമായിട്ട് ബാക്കി കിടക്കുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവർ മത്സ്യകൃഷിക്കായുള്ള കുളമൊരുക്കുന്ന തിരക്കിലാണ്. കുളത്തിന്റെ അവസാനഘട്ട പണിയിലാണ് ഈ കുട്ടിക്കൂട്ടം ഇപ്പോൾ. കുളത്തിന് കല്ല് കെട്ടിക്കൊടുക്കാനും മറ്റും മുതിർന്നവരും സഹായത്തിനെത്തിയിട്ടുണ്ട്.
നമ്മൾ ചെറുപ്പത്തിലേ വളർത്തണമെന്ന് വിചാരിച്ചിരുന്നു. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഒരാഴ്ച കുഴിച്ച് എന്നിട്ട് ഇത് വലിയ ആളെ സഹായത്തോണ്ട് കല്ലെല്ലാം കെട്ടിത്തന്ന്. തിലോപ്പിയ എന്ന മീനിനെയാണ് നമുക്ക് വളർത്താൻ ആഗ്രഹം.
കല്യാണിയേടത്തിയുടെയും നാരായണിയേടത്തിയുടെയും ശിക്ഷണത്തിൽ ഇവർ ഇവിടെ 100 മേനി കൊയ്തെടുത്തു. മാതൃകയാണ് ഈ കുഞ്ഞുങ്ങൾ. ഒരു നാടിന്റെ അഭിമാനമാണിവർ.
മുഖ്യമന്ത്രി വാർത്തയിലൊക്കെ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ കൃഷികളൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ വയലിൽ ഏട്ടന്മാരൊക്കെ കൂടി ഞങ്ങൾ നട്ടു. എന്നിട്ട് ഞങ്ങൾ ഇവിടെ നടത്തിയെന്ന് ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഇവിടെ നട്ടോ. എന്നിട്ട് നമുക്ക് നല്ല വിള കിട്ടി.
വയലെല്ലാം വരും ഇവർ വയലൊക്കെ വന്നിട്ട് ഞങ്ങളൊക്കെ വേണ്ടുന്ന സഹായം ചെയ്തു തരും. അങ്ങനെ ഇവരെല്ലാം ഒരു സഹായിച്ച് പറമ്പത്ത് ഇവർ പറഞ്ഞു നടണമെന്ന്. ഞങ്ങൾ നടാൻ വന്നു, കുട്ടികളെയൊക്കെ എല്ലാം സഹായിച്ച് നട്ടു. അങ്ങനെ നല്ല വിളയുണ്ടായി. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലൊരു സന്തോഷമായി. ഞങ്ങൾ പറഞ്ഞു കൊടുക്കലേ ഉള്ളൂ, കുട്ടികൾ തന്നെ എല്ലാം നുരിവെക്കലും പറിക്കലും മൂരലും തക്കലും എല്ലാം അവർ തന്നെയാണ് ചെയ്ത്. ഞങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു ഇതുപോലെ ചെയ്തോന്ന്.
അപ്പോൾ ഇവരാണ് നമ്മുടെ ആ കൊച്ചു കൂട്ടുകാർ, കുട്ടി കർഷകർ. ഈ കേരളപ്പിറവി ദിനത്തിൽ എനിക്ക് ഇവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം നമുക്കറിയാം ഈ ഒരു ലോക്ക്ഡൗൺ കാലം എല്ലാവർക്കും എങ്ങനെയാണ് ചെലവിട്ടത് എന്നുള്ളത്. പലർക്കും വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ് അല്ലേ? കുട്ടികൾ പോലും ആത്മഹത്യയുടെ വക്കിലെത്തി നിന്ന അങ്ങനെ ഒത്തിരി ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയം ഇവിടെ ഇവരെങ്ങനെയാണ് ഉപയോഗിച്ചതെന്നുള്ളത് ഈ ഒരു ഉദാഹരണം എല്ലാവരിലേക്കും തീർച്ചയായും എത്തേണ്ട ഒന്ന് തന്നെയാണ്. അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാല്ലേ? അതിനു മുമ്പ് ഇവരെ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടണ്ടേ? നമുക്കൊന്ന് പരിചയപ്പെട്ടു നോക്കാം. അപ്പൊ എല്ലാവരും പേരൊക്കെ ഒന്ന് പറഞ്ഞേ. മോൻ്റെ പേരെന്താ?
സെയ്ദ്.
സഹൽ.
സേഫ്. മോള്?
സഹദ്.
ആ, എല്ലാവരും ഏത് ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നേ?
ഞാൻ സെവൻത് സ്റ്റാൻഡേർഡ്.
ആ ആ, മോനോ?
ഞാൻ നയൻത്ത്.
ഒന്നാം ക്ലാസ്സിൽ. മോള് എട്ടില്. ഏതാ സ്കൂളിലാ?
ഞാൻ വേങ്ങാട് EK
ആ,
Vengad south UP.
മോന് ഊർപ്പുള സ്കൂളിലാണ്,
ഞാനും വേങ്ങാട്
വേങ്ങാട്ടിലാണ്. ആ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് ലോക്ക്ഡൗൺ ഉപയോഗിക്കണം എന്നുള്ള, സമയം ചെലവിടണം എന്നുള്ളതിലേക്ക് വന്നത്? ഈ കൃഷിയും കാര്യങ്ങളിലൊക്കെ
വയലിലെല്ലാവരും എടുക്കുന്ന കണ്ടിട്ട് ഈടെയും ചെയ്യണമെന്ന് വിചാരിച്ച്.
വയലിൽ പോവാറുണ്ടല്ലേ കൃഷി നടക്കുന്ന സമയത്ത്?
ആ
അങ്ങനെ അത് കണ്ടിട്ടാണ് നിങ്ങൾക്ക് പ്രചോദനം കിട്ടിയത്.
ആ, ഈടെ നടാന്ന്.
ആ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയായിരുന്നോ? എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളത് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്?
അത് ഇവർ ഓറലുണ്ടായത്.
ഈ അമ്മമ്മമാരൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലേ? ആ, അമ്മമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് നാരായണി.
നാരായണി. അമ്മമ്മയുടെ കല്യാണി.
കല്യാണി.
അപ്പൊ നിങ്ങളാണ് ഇവർക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് അല്ലേ? ആ, എന്ത് തോന്നി ഈ ഒരു ചെറിയ മക്കള് ഈ ഒരു കൃഷിയിലേക്ക് ഇങ്ങനെ വന്നത് കണ്ടപ്പോ എന്താ തോന്നിയത്?
അപ്പം നല്ല കാര്യമല്ലേ കൃഷി നടത്തൽ, നല്ല കാര്യമല്ലേ?
ആ ആ,
നല്ല വിള കിട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വലിയ വിള കിട്ടുമല്ലോ.
അതെ. അല്ല, ഇപ്പോഴത്തെ കാലത്ത് നമ്മള് പിന്നെ മുതിർന്ന ആൾക്കാർ തന്നെ കൃഷിയിലേക്ക് വരാൻ മടിക്കുന്നത്.
ആരാ ഇപ്പം പോന്ന്?
അപ്പൊ ഈ ഒരു ചെറിയ മക്കള് ഇതിലേക്ക് വന്നു, വളരെ സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ആ
അത് ഓൻ്റെ ഏട്ടന്മാർ വരുമ്പോൾ അവർക്കും പോകണമെന്ന് തോന്നി.
ആ, നിങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു പ്രതികരണം? നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ,
ആ, ഈ നെൽകൃഷി അല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളായി നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
പച്ചക്കറിയെല്ലാം നടയില്ലേ?
ആ, വാഴ വെച്ച്,
വാഴ വെച്ചിട്ടുണ്ട്, പിന്നെ ആ
കപ്പ, ചേന.
ചേന.
ആ അപ്പോ കുട്ടി കർഷകരല്ല, വലിയ കർഷകർ തന്നെയാണ് ഇവര് അല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം ആദ്യമായിട്ട് അപ്പുറം നോക്കി നന്നാവോ
ആ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇനി മത്സ്യകൃഷിയിലേക്കും കൂടി ഇറങ്ങാൻ പോവാണ്.
അതിന് നല്ല താല്പര്യമുണ്ട്.
അതെ.
പറഞ്ഞു
അതാണ്
ആ
തരുന്നില്ല വാഴയും മറ്റേതൊന്നും.
അന്നേരം നമ്മൾ അവർക്ക് അറിയാത്തത് പറഞ്ഞു കൊടുത്താൽ അവരതിൽ ഇഷ്ടപ്പെട്ട് പണിയെടുക്കും.
ആ ആ അതാ. അപ്പൊ നമ്മളിത് വലിയൊരു മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ കൃഷിയിലേക്ക് വരാൻ വേണ്ടി നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പണിക്കാരെ പോലും കിട്ടാത്തൊരു കാലഘട്ടത്തിലാണ്. അതെ, അങ്ങനെയുള്ള ഒരു സമയത്ത് ഇതുപോലെയുള്ള കുഞ്ഞു മക്കൾ കൃഷിയിലൊക്കെ ഇറങ്ങി വരുന്നത് നമുക്ക് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കേരളപ്പിറവി ദിനത്തിൽ ഇത്രയും നന്മയുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ എനിക്ക് അഭിമാനമുണ്ട്. അപ്പൊ ഇതുപോലെ നന്മയുള്ള കുറേ കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.